എണ്ണൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും റീത്ത നട്ട ആ മുന്തിരിച്ചെടി ഇന്നും അതുപോലെ നിൽക്കുന്നു. റീത്ത ഈശോയോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. തൻ്റെ ജീവിത പങ്കാളിയെ കൊന്നവരെ കൊന്ന് വീണ്ടും തൻ്റെ മക്കൾ അശുദ്ധരാകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ദൈവമേ ഇവരുടെ ജീവനെ അങ്ങ് എടുക്കുന്നതാണ്. യാക്കോബ് കണ്ട പോലെ ഒരു ഗോവണി, അതിലൂടെ മാലാഖമാരിങ്ങനെ താഴോട്ടിറങ്ങി മുകളിലേക്ക് കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് റീത്തയോട് ഈശോ പറഞ്ഞു, നീ ഗോവണിയിലൂടെ മുകളിലേക്ക് കയറി വരണം. റീത്ത ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങ് ധരിച്ച മുൾമുടിയിൽ എഴുപത്തിരണ്ടോളം മുള്ളുകളുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിലൊരു മുള്ള് എനിക്ക് തരണേ. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ റീത്തയുടെ നെറ്റിയിൽ ഒരു വലിയ മുള്ള് തറച്ചൊരു പാട് പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങി. റീത്ത മരിച്ചിട്ട് കാലങ്ങൾ കഴിഞ്ഞു, ഒരുപാട് കാലങ്ങൾ, വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ. പക്ഷേ റീത്തയുടെ ശരീരം ഇന്നും അഴുകാതെ അതേപടി ഇരിക്കുന്നു. ഒരിക്കലൊരു കർഷകൻ വയലിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയലിലെ ജോലിക്കിടയിൽ അദ്ദേഹത്തിൻ്റെ കാലിൽ ഒരു മുറിവുണ്ടായി. പെട്ടെന്ന് തന്നെ അദ്ദേഹം ഓടി അയലത്തൊരു വീട്ടിലേക്ക് കയറി. വീട്ടിൽ ചെന്നപ്പോൾ വീട്ടിലെ ഒരു മുറിയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തിയിരിക്കുന്നു. ഉടനെ തന്നെ ഈ മനുഷ്യൻ ആ കുഞ്ഞിൻ്റെ അടുക്കിലേക്ക് ചെന്നപ്പോൾ തൊട്ടിൽ കിടത്തിയിരിക്കുന്ന കുഞ്ഞിൻ്റെ മുഖത്ത് നിന്ന് ഏതാനും വെളുത്ത ഈച്ചകൾ പറക്കുന്ന പോലെ തോന്നി. അദ്ദേഹം ആ ഈച്ചകളെ ഓടിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കാലിലേക്ക് നോക്കുമ്പോൾ ആ കാല് സൗഖ്യമാക്കപ്പെട്ടതായി അദ്ദേഹത്തിന് മനസ്സിലായി. ഈ കുഞ്ഞിന് എന്തോ പ്രത്യേകതയുണ്ടെന്നും വിശുദ്ധയാണെന്നും ഒക്കെ നാട് നീളെ പരക്കാനായിട്ട് തുടങ്ങി. വൃദ്ധ ദമ്പതികൾക്ക് അകാലത്തിൽ ജനിച്ച ഏക മകൾ അത് മറ്റാരുമായിരുന്നില്ല, വിശുദ്ധ റീത്തയായിരുന്നു. ആ കൊച്ചു കുഞ്ഞ് ഒരു വിശുദ്ധ തന്നെയായിരുന്നു. കാരണം ചെറുപ്പത്തിൽ തന്നെ മറ്റുള്ളവരോടുള്ള സ്നേഹവും ദയയും അതുപോലെ പരിശുദ്ധ കുർബാനയുള്ള ഭക്തിയും അനുസരണവുമൊക്കെ കൊണ്ട് ആ കുഞ്ഞ് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. അങ്ങനെ ആ നാട്ടിലൊക്കെ ഏതാണ്ടൊരു പതിനാല് വയസ്സ് പ്രായമാകുമ്പം വിവാഹാലോചനകൾ പെൺകുട്ടികൾക്കൊക്കെ വന്നു തുടങ്ങും. റീത്തയ്ക്കും വിവാഹാലോചനകൾ വന്നു തുടങ്ങി. പക്ഷെ റീത്തയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല വിവാഹം കഴിക്കാൻ. തൻ്റെ ജീവിതത്തെ പരിപൂർണമായി ഈശോയ്ക്ക് സമർപ്പിക്കണം, ഒരു അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ ചേർന്ന് ഒരു സന്യാസിനിയാകണം എന്നൊരു അതീവ താല്പര്യമായിട്ടാണ് റീത്ത മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തനിക്ക് വിവാഹം ആലോചിക്കണ്ട എന്നൊക്കെ പറഞ്ഞെങ്കിലും വീട്ടുകാർക്ക് റീത്ത വിവാഹം കഴിക്കുന്നതിനോട് താല്പര്യമായിരുന്നു. അങ്ങനെ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ഫെർഡിനാൻഡോ എന്ന പേരിലുള്ള ഒരു ചെറുപ്പക്കാരനുമായി റീത്തയ്ക്ക് വിവാഹം നിശ്ചയിക്കുകയാണ്. വിവാഹമൊക്കെ കഴിഞ്ഞു. സാധാരണ വിവാഹങ്ങളൊക്കെ പോലെ തന്നെ വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ നാളുകൾ വളരെ സുന്ദരമായിട്ടാണ് അവർ കടന്നു പോകുന്നത്. പക്ഷെ പിന്നീട് തിരിച്ചറിയുന്നൊരു കാര്യം, തൻ്റെ ജീവിത പങ്കാളി കടുത്ത മദ്യപാനത്തിനും അതുപോലെ കടുത്ത ചൂതുകളിക്കും പല തോന്നിവാസങ്ങൾക്കും അടിമയാണെന്നുള്ള കാര്യം റീത്ത തിരിച്ചറിയുക. അതും പോരാഞ്ഞിട്ട് റീത്തയെ മാരകമായിട്ട് ശാരീരിക ഉപദ്രവം ചെയ്യുമായിരുന്നു. അങ്ങനെ റീത്തയുടെ നല്ല ചെറുപ്പം വളരെ തിക്താനുഭവങ്ങളിലൂടെ സഹനങ്ങളിലൂടെയാണ് തള്ളി നീക്കപ്പെടുന്നത്. പക്ഷേ റീത്ത ഇവിടെ ചെയ്യുന്നൊരു കാര്യം, തൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് പരാതി പറയുവോ കുറ്റപ്പെടുത്തുവോ ഒന്നുമല്ല. കർത്താവിൻ്റെ സന്നിധിയിൽ ഈ മനുഷ്യൻ്റെ മാനസാന്തരത്തിന് വേണ്ടി ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയൊക്കെ റീത്ത ഇങ്ങനെ കാത്തിരിക്കുക. ഒടുക്കം ഈ മനുഷ്യനിൽ പൊടുന്നനെ ഒരു മാറ്റം വരാനായിട്ട് തുടങ്ങി. ഈ മനുഷ്യൻ ചൂതുകളി ഉപേക്ഷിക്കുന്നു, മദ്യപാനം ഉപേക്ഷിക്കുന്നു, ഒരുമിച്ച് കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസം റീത്ത ഇങ്ങനെ തൻ്റെ ജീവിത പങ്കാളിയെ കാത്ത് വിളക്കും കത്തിച്ച് രാത്രിയിൽ കുരിശുവരക്കായിട്ട് കാത്തിരിക്കുമ്പം വാതിൽക്കൽ ഒരു മുട്ട് കേട്ടു. പെട്ടെന്ന് വാതിൽ തുറന്നപ്പോൾ ഒരു മനുഷ്യൻ റീത്തയോട് പറഞ്ഞു, പെട്ടെന്ന് ഒന്ന് പുറത്തേക്ക് വരണം. എന്തോ പന്തികേട് സംഭവിച്ചതുപോലെ റീത്ത ആ മനുഷ്യൻ്റെ കൂടെ പോകുമ്പം കുത്തി കൊലപ്പെടുത്തി വഴിയിൽ കിടക്കുന്ന തൻ്റെ ജീവിത പങ്കാളി ശവശരീരമാണ് റീത്തയ്ക്ക് കാണാനായിട്ട് പറ്റിയത്. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ എന്ന് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയില്ലേ, അതിൻ്റെ മറ്റൊരു രൂപം അവിടുന്ന് ഈ റീത്ത പുണ്യവതി ചെല്ലുന്നുണ്ട്. റീത്ത പറയുകയാണ്, എൻ്റെ ജീവിത പങ്കാളി കൊലപ്പെടുത്തിയ മനുഷ്യനോട് ഞാൻ ക്ഷമിക്കുന്നു. എൻ്റെ ജീവിത പങ്കാളി ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് നീയും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നുണ്ട്. തൻ്റെ മക്കളെ വളർത്താനായിട്ടുള്ള പരിപൂർണമായിട്ടുള്ള ഉത്തരവാദിത്വം റീത്തയിൽ കേന്ദ്രീകരിക്കപ്പെട്ടു. റീത്ത തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേദപാഠമൊക്കെ പറഞ്ഞു കൊടുത്തു അവരെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുമ്പം തൻ്റെ അപ്പനെ കൊന്നവരെ തങ്ങൾക്കും കൊല്ലണം എന്നൊരു ചിന്ത അവരിലുണ്ട് എന്ന് അവരുടെ യൗവനത്തിൽ റീത്തയ്ക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ റീത്ത ഈശോയോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്, തൻ്റെ ജീവിത പങ്കാളിയെ കൊന്നവരെ കൊന്ന് വീണ്ടും തൻ്റെ മക്കൾ അശുദ്ധരാകുന്നതിനേക്കാൾ എനിക്കിഷ്ടം ദൈവമേ ഇവരുടെ ജീവനെ അങ്ങ് എടുക്കുന്നതാണ് എന്ന് റീത്ത നിരന്തരം പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഈ മൂത്ത മകൻ പെട്ടെന്ന് തന്നെ മരിക്കുകയാണ്. ഇളയ മകനിലും റീത്ത കണ്ടത് കൊടിയ പകയാണ്. തൻ്റെ അപ്പനെ കൊന്നവരെ തനിക്കും കൊല്ലണം എന്നൊരു ചിന്ത കണ്ടപ്പോൾ റീത്ത വീണ്ടും പ്രാർത്ഥിച്ചു, കൊല ചെയ്ത് തൻ്റെ മകൻ അശുദ്ധനാകുന്നതിനേക്കാൾ കർത്താവെ അവൻ്റെ ആത്മാവിനെ അങ്ങ് തന്നെ വിളിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ അവനും മരിക്കുകയാണ്. റീത്തയുടെ ഉള്ളിൽ പണ്ട് അന്തർലീനമായി കിടക്കുന്ന ഒരു ആഗ്രഹമുണ്ട്, മഠത്തിൽ ചേരണം. അങ്ങനെ ഒരു ദിവസം അവിടെ അടുത്തുള്ള അഗസ്റ്റീനിയൻ കോൺവെൻറ്റിൽ റീത്ത ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് മഠത്തിൽ ചേരണം. ആ കാലഘട്ടത്തിലൊക്കെ ഈ വിധവകളായിട്ടുള്ള സ്ത്രീകളെ മഠത്തിലെടുക്കുന്നൊരു പതിവുണ്ട്. പക്ഷേ മഠാധിപയായിട്ടുള്ള സിസ്റ്റർ പറഞ്ഞു അത് ശരിയാവില്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. വീണ്ടും തിരിച്ചു വന്നു, കഠിനമായ പ്രാർത്ഥനയും ത്യാഗവും എടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി.
ഒരു ദിവസം രാത്രി തൻ്റെ വാതിൽക്കൽ വന്ന് ആരോ മുട്ടുന്ന പോലെ റീത്തയ്ക്ക് തോന്നി. വാതിൽ തുറന്നു നോക്കുമ്പോൾ അഗസ്റ്റീനിയൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ അഗസ്റ്റിനാണ്. അഗസ്റ്റിൻ റീത്തയെ കൈക്ക് പിടിച്ച് മഠത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. രാവിലെ ഈ മഠത്തിലുള്ള സിസ്റ്റേഴ്സൊക്കെ എഴുന്നേറ്റ് പ്രാർത്ഥനയ്ക്ക് വരുമ്പം ഒരു യുവതി തങ്ങളുടെ ചാപ്പലിലിരുന്ന് പ്രാർത്ഥന ചൊല്ലുന്നു. എല്ലാവർക്കും അത്ഭുതമായി. കാരണം പൂട്ടപ്പെട്ട മഠത്തിൽ എങ്ങനെയാണ് ഈ സ്ത്രീ പ്രവേശിച്ചത് എന്നറിയാൻ അത്ഭുതമായി. അപ്പോൾ റീത്ത നടന്ന കാര്യം അവരോട് വിവരിച്ചു. അങ്ങനെ അവരെല്ലാം കൂടെ തീരുമാനിച്ചു, നമ്മുടെ സന്യാസ സമൂഹത്തിൽ ഒരംഗമായി റീത്തയെ ചേർക്കാം എന്ന് അവരേക സ്വരത്തിൽ തീരുമാനമെടുക്കുകയാണ് ഉണ്ടായത്. പിന്നീട് റീത്ത തൻ്റെ സന്യാസ ജീവിതം നയിക്കുന്നത് അഗസ്റ്റീനിയൻ സമൂഹത്തിലാണ്. അവിടെ ഒരു സിസ്റ്ററായി, ഒരു സന്യാസിനിയായി തൻ്റെ ജീവിതം മുന്നോട്ട് പോവാണ്. ഒരിക്കൽ ഈ റീത്തയുടെ ഗുരുത്തി അമ്മ, ഈ സിസ്റ്റേഴ്സിൻ്റെയൊക്കെ നോഷിറ്റുണ്ട്, ഈ നോഷിറ്റിലെ നോയ്സ് മിസ്ട്രസ് എന്നൊക്കെ പറയുന്ന ഈ ഗുരുത്തി അമ്മ ഒരു ഉണങ്ങിയ മുന്തിരിത്തണ്ട് റീത്തയുടെ കൊടുത്തിട്ട് കുഴിച്ചു വെക്കാൻ പറഞ്ഞു. റീത്തയ്ക്കും അറിയാം അത് ഉണങ്ങിയ മുന്തിരിത്തണ്ടാണ് എന്ന് റീത്തയ്ക്ക് അറിയാം. റീത്ത അത് കുഴിച്ചിട്ടെന്ന് മാത്രമല്ല, ഒരു വർഷം മുഴുവൻ വെള്ളം കോരി അത് നനച്ചപ്പം പിന്നീട് അത് വളർന്ന് പന്തലിച്ച് വലിയൊരു മുന്തിരിച്ചെടിയായി മാറി. ഏതാണ്ട് എണ്ണൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും റീത്ത നട്ട ആ മുന്തിരിച്ചെടി ഇന്നും അതുപോലെ നിൽക്കുന്നു എന്നതാണ് ചരിത്രം നമ്മളോട് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കലും റീത്തയ്ക്കൊരു ദർശനം ഉണ്ടാകുന്നുണ്ട്. യാക്കോബ് കണ്ട പോലെ ഒരു ഗോവണി, അതിലൂടെ മാലാഖമാരിങ്ങനെ താഴോട്ടിറങ്ങി മുകളിലേക്ക് കയറുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് റീത്തയോട് ഈശോ പറഞ്ഞു, നീ ഗോവണിയിലൂടെ മുകളിലേക്ക് കയറി വരണം. റീത്തയ്ക്ക് മനസ്സിലായി, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവനും ജീവിതവുമാണ് ഈ വിശുദ്ധമായ ഗോവണി. ഈ ഗോവണിയിലൂടെയാണ് നാം ദൈവവുമായിട്ട് ബന്ധപ്പെടുന്നത് എന്നുള്ള കാര്യം റീത്ത ആ ദർശനത്തിലൂടെ മനസ്സിലാക്കി. അങ്ങനെ ഇരിക്കെ മഠത്തിനോട് ചേർന്നുള്ള ഇടവകപ്പള്ളിയിൽ നോമ്പുകാലത്ത് ധ്യാന ശുശ്രൂഷയ്ക്കായിട്ടൊരു അച്ഛൻ വന്നു. അച്ഛൻ പീഡാനുഭവ രംഗങ്ങളെക്കുറിച്ചും ഈശോയുടെ പീഡാനുഭവത്തെക്കുറിച്ചൊക്കെ ശക്തമായ പ്രഭാഷണം നടത്തി. തിരിച്ച് മഠത്തിലെത്തിയ റീത്ത ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങ് ധരിച്ച മുൾമുടിയിൽ എഴുപത്തിരണ്ടോളം മുള്ളുകളുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിലൊരു മുള്ള് എനിക്ക് തരണേ. അങ്ങനെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ റീത്തയുടെ നെറ്റിയിൽ ഒരു വലിയ മുള്ള് തറച്ചൊരു പാട് പ്രത്യക്ഷപ്പെടാനായിട്ട് തുടങ്ങി. പലപ്പോഴും അത് പഴുത്തളിയുകയും അതിൽ നിന്ന് ദുർഗന്ധം പുറത്തേക്ക് വരികയൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇരിക്കെ ആയിരത്തി നാനൂറ്റി അമ്പതില് നിക്കോളസ് അഞ്ചാമൻ മാർപ്പാപ്പ റോം സന്ദർശിക്കുന്നവർക്ക് ദണ്ഡവിമോചനം വാഗ്ദാനം ചെയ്തു. അപ്പോൾ റീത്തയ്ക്ക് ആഗ്രഹം ഈ ദണ്ഡവിമോചനം സ്വീകരിക്കണം, റോമിൽ പോകണം. പക്ഷേ തൻ്റെ നെറ്റിയിലുള്ള ഈ ദുർഗന്ധം വമിക്കുന്ന ഈ മുറിവുമായി എങ്ങനെ പോകും? അപ്പോൾ ഈശോയോട് പ്രാർത്ഥിച്ചു, എനിക്ക് മുറിവ് ഒന്ന് മാറ്റിത്തരണം, എനിക്ക് ദണ്ഡവിമോചനം സ്വീകരിക്കണം. അങ്ങനെ ഏതാനും ദിവസം കഴിഞ്ഞപ്പം ഈ മുറിവ് അപ്രത്യക്ഷമായി. റോമിൽ പോയി പ്രാർത്ഥിച്ച് ദണ്ഡവിമോചനം നേടി തിരികെ വന്നപ്പോൾ റീത്തയുടെ നെറ്റിയിൽ വീണ്ടും ആ മുറിവ് പ്രത്യക്ഷപ്പെട്ടു.
മുറിവൊക്കെ പഴുത്ത് വല്ലാത്ത വ്രണമായി കഴിഞ്ഞപ്പോൾ റീത്തയെ ഒരൊറ്റ മുറിയിലേക്ക് മാറ്റി. അങ്ങനെ റീത്തയെ കാണാൻ വേണ്ടി ഒരു ബന്ധു വന്നു. അപ്പോൾ റീത്തയോട് സംസാരത്തിനിടയിൽ ഈ ബന്ധു സഹോദരി ചോദിച്ചു, അങ്ങക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ? അപ്പോൾ റീത്ത പറഞ്ഞു, എനിക്കൊരു റോസപ്പൂ വേണം. എല്ലാ മരങ്ങളും തന്നെ ശീതകാലത്ത് ഇല പൊഴിച്ച് ഇലയൊന്നുമില്ലാതെ ചില്ലകളായി മാത്രം നിൽക്കുന്ന ഒരു കാലഘട്ടം അത്. അപ്പോൾ ഒരു റോസപ്പൂവിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ റീത്ത ഈ സഹോദരിയോട് പറഞ്ഞു, അങ്ങ് പോയിട്ട് ഞാൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന വീടിനവിടെ നോക്ക്. സഹോദരി അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു റോസച്ചെടിയിൽ ഒരു റോസപ്പൂ മാത്രം നിൽക്കുന്നത് കണ്ടു. അത് തീർത്തും ഒരു അത്ഭുത കാഴ്ചയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും യൂറോപ്പിൽ റീത്തയുടെ തിരുനാൾ ആഘോഷിക്കുമ്പം ഈ നൊവേനൊക്കെ കഴിയുമ്പം പാച്ചോറല്ല കൊടുക്കുന്നത്, ഓരോ റോസപ്പൂവാണ് കൊടുക്കുന്നത്. എഴുപത്തിയാറാമത്തെ വയസ്സിലാണ് റീത്ത ഈ ലോകത്തിൽ നിന്നും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് യാത്രയാവുന്നത്. മരിക്കുന്ന സമയം റീത്തയ്ക്ക് കൃത്യമായി അറിയായിരുന്നു. അതുകൊണ്ട് എവിടെയോ യാത്ര പോകുന്ന പോലെ എല്ലാവരോടും അനുവാദം ചോദിച്ച് എല്ലാവരോടും ബ്ലെസ്സിങ് മേടിച്ച് മഠത്തിലൊക്കെ സിസ്റ്റേഴ്സിനൊക്കെ പോയി കണ്ട് എല്ലാവരോടും രമ്യതപ്പെട്ട് ശാന്തമായിട്ടാണ് റീത്ത മരിക്കുന്നത്. റീത്ത മരിച്ച മൊമെൻറ്റിൽ തന്നെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കാൻ തുടങ്ങി. പള്ളിമണികളൊക്കെ തനിയെ മുഴങ്ങി. റീത്തയുടെ നെറ്റിയിലെ ആ മുറിവ് മരിച്ചു കഴിഞ്ഞ ആ ഒരു മൊമെൻറ്റിൽ തന്നെ അപ്രത്യക്ഷമായി. റീത്തയുടെ ശവശരീരം കട്ടിലിൽ നിന്ന് എടുത്തുയർത്താൻ സഹായിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ കൈ തളർന്നതായിരുന്നു. ആ സ്ത്രീയുടെ കൈ സുഖം പ്രാപിച്ചു. ഇനി റീത്തയെ അടക്കണമെങ്കിൽ ഒരു ശവപ്പെട്ടി വേണം. ശവപ്പെട്ടി അന്വേഷിച്ച് ഗ്രാമത്തിലെ ഒരു ഫ്രാൻസിസ് ബാർബറ എന്ന് പറയുന്നൊരു സഹോദരൻ്റെ അടുത്ത് ചെന്നപ്പം ആ മനുഷ്യൻ തളർവാദം പിടിപെട്ട് കിടക്കുകയാണ്. റീത്ത എന്നെ കർത്താവിൽ സുഖപ്പെടുത്തിയാൽ ഞാൻ ഇപ്പോൾ തന്നെ ശവപ്പെട്ടി പണിതു തരാം. ആ ഒരു വാക്ക് പറഞ്ഞപ്പോൾ തന്നെ ആ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ചു എന്ന് മാത്രമല്ല, ആ മനുഷ്യനാണ് റീത്തയെ അടക്കം ചെയ്യാനായിട്ടുള്ള ശവപ്പെട്ടി നിർമ്മിച്ച് നൽകിയത്. റീത്ത മരിച്ചിട്ട് കാലങ്ങൾ കഴിഞ്ഞു, ഒരുപാട് കാലങ്ങൾ, വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ. പക്ഷേ റീത്തയുടെ ശരീരം ഇന്നും അഴുകാതെ അതേപടി ഇരിക്കുന്നു എന്നതും മറ്റൊരു ചരിത്രം. റീത്ത നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ അതിനുവേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ നമുക്കത് കരഗതമായി മാറും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.